ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഇവൻറ്റ് കറക്കാൻ പോവുകയാണ്. ആസ് you guys no, നമ്മൾ ക്രിമിനൽ ബണ്ടില്ലേ, ഓ ഏത് അത് നമ്മൾ കറക്കിയതാണ്. സംഭവം നമുക്ക് അതിൽ കിട്ടിയിട്ടില്ല. ഓക്കെ, സോ നമ്മളൊന്ന് പറഞ്ഞിരുന്നു നമ്മൾ ബാക്കി രണ്ട് ഇവൻറ്റ്സ് നമ്മൾ കറക്കുന്നതായിരിക്കും, അത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിലെ സെക്കൻഡ് പാർട്ടാണ് ഇന്നത്തെ video. So hope you guys enjoy this video. നിങ്ങൾക്കത് <laughs> എനിക്ക് വീണ്ടും ബാക്കിയുണ്ടോ എന്ന് ഈ ഇവൻറ്റിലെങ്കിലും നമുക്ക് കാണാം.
ബുയ്യ പാസാണ് കറക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, നമ്മുടെ ബുയ്യ പാസ്, കഴിഞ്ഞ ബുയ്യ പാസ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. നമ്മളതൊരു യൂട്യൂബിലത് കണ്ടന്റ് ആക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് നമ്മുടെ ലൈവിനുള്ളിൽ തന്നെ കണ്ടന്റ് ആക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ കാണാത്തവർ അതിൽ പോയി കാണാം. സോ ഇപ്രാവശ്യം നമുക്ക് ഈ ഒരു ബുയ്യ പാസ് കിട്ടുമെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് 26 ടോക്കൺ ഉണ്ട്. അതിന് പുറത്ത് നമുക്ക് 200 ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ, അല്ല 90 ടോക്കൺ മൊത്തം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബുയ്യ പാസ് പ്രീമിയം കിട്ടുമെന്നാണ് പറയുന്നത്. ഓ അല്ല, നോർമലും കിട്ടും, ഏതാണോ കിട്ടുക. ഓക്കെ, നെവർ മൈൻഡ്. നമുക്കെന്തായാലും നമ്മുടെ 18 ഡയമണ്ടിന്റെ ആ ഒരു 11 സ്പിൻ നമുക്ക് ഇപ്രാവശ്യം ചെയ്ത് നോക്കാം കേട്ടോ. ഇതിലെങ്കിലും ഇപ്രാവശ്യം ഇതിലെങ്കിലും കുറച്ച് തന്നൂടെ? 2 2 1 ഇല്ല, ഒന്നൊക്കെ വെച്ചിട്ടാണ് തന്നത്. എന്ത് ചെറ്റത്തരാന്ന് നോക്കിയേ. അതും 10ൻ്റെത് ഒരു വട്ടം കിട്ടിയിട്ടുള്ളൂ, 2 വട്ടം ആകുമ്പോൾ പോയി നിൽക്കണത് ഞാൻ കാണുന്നുണ്ടല്ലോ. ഇല്ല കേട്ടോ, അതും കിട്ടിയില്ലടാ, അതും കിട്ടിയില്ല. എന്തായാലും 2 ഡയമണ്ട് ഞാൻ പറഞ്ഞ സ്പിൻ ചെയ്ത് 2 ഡയമണ്ട് കൂടെ സ്പിൻ ചെയ്യാം നമുക്ക്. ഓക്കെ, ആ ബെസ്റ്റ്. അതുമില്ല, അവിടെ അതിലെ പ്രതീക്ഷയും പോയി എനിക്ക്. ഇതും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. എന്തായാലും എപ്പോഴെങ്കിലൊക്കെ ആവശ്യം വരുമെന്ന് വിചാരിക്കാം. ഈ ഇവൻറ്റിന് നമുക്കൊന്നും തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ മറ്റേ ഇവൻറ്റ് പോലെ തന്നെ ആയി. നമുക്കൊരു ഇവൻറ്റ് കൂടി കറക്റ്റ് വെക്കാനുള്ളതുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും അതും കൂടി നോക്കിയിട്ടുള്ള വീഡിയോ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. So stay tuned. This is FE GAMER signing out.